രണ്ടായിരത്തി ഇരുപത്തി നാല് നമ്മളെ വിട്ട് ഏതാനും ദിവസങ്ങൾ മാത്രം. ഈ കഴിഞ്ഞ ഒരു വർഷക്കാലം കേരളക്കര അനേക ദുരന്തങ്ങൾ കണ്ടു. ഒന്ന് വയനാട് ദുരന്തം, ഈ കഴിഞ്ഞ രണ്ട് ആഴ്ച മുമ്പ് മെഡിക്കൽ കോളേജിലെ കുട്ടികളുടെ അപകടം, ആറ് കുട്ടികളുടെ ജീവൻ പൊലിഞ്ഞു. അതുപോലെ എത്രയെത്രയോ ദുരന്തങ്ങൾ. ആ ദുഃഖത്തിലായിരിക്കുന്ന കുടുംബങ്ങളോടൊപ്പം ഞാൻ അവർ ദുഃഖത്തിൽ പങ്കുചേരുകയാണ്. ഈ ക്രിസ്മസ് ദിനം ഞാൻ ക്രിസ്തുദേവൻ നമുക്ക് വേണ്ടി വന്നത് സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും സഹിഷ്ണുതയുടെയും ഒരു പ്രതീകമായിട്ടാണ്. ക്രിസ്തു ഒരു രക്ഷകനാണ്, ഒരു വീണ്ടെടുപ്പുകാരനാണ്. വീണ്ടും രാജാതി രാജാവായി വരുമെന്ന് ഞങ്ങൾ പ്രത്യാശിക്കുന്നു. ഈ ക്രിസ്മസ് ദിനത്തിൽ എല്ലാവർക്കും എൻ്റെ മേരി ക്രിസ്മസ്. ഈ പുതുവർഷം നിങ്ങൾക്കെല്ലാവർക്കും ഒരു നല്ല വർഷമായി തീരട്ടെ എന്ന് ഞാൻ പ്രത്യാശിച്ചുകൊണ്ട് നിങ്ങൾക്ക് എൻ്റെ പുതുവത്സര ആശംസകൾ നേർന്നുകൊണ്ട് മൗണ്ട് സിയോണിൻ്റെ മാനേജിങ് ഡയറക്ടറും സ്റ്റാഫും കുടുംബാംഗങ്ങളും ഞങ്ങളോടുള്ള എല്ലാ വെൽവിഷേഴ്സിനോടും ന്യൂ ഡേ സ്പൈസസിൻ്റെ പേരിലും ഞാൻ എൻ്റെ ആശംസകൾ നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.